biggbossseason seven ഇന്ന് നടന്ന മൂന്നര ലക്ഷത്തിൻ്റെ ആ ഒരു ടാസ്കിൻ്റെ ഒരു അപ്ഡേഷനാണ് തരുന്നത്. ഇന്നത്തെ ആ ടാസ്ക് അടിയും ബഹളവും എല്ലാം നടന്ന ഒരു ടാസ്ക്കായിരുന്നു. എന്നുള്ള ആകെപ്പാടെ നടന്ന ഒരു പിടിവലി എന്ന് പറഞ്ഞാൽ സാബുമാനും ഷാനവാസും തമ്മിലായിരുന്നു. അത് പ്രശ്നമൊന്നും ഇല്ലാണ്ടും കലാശിച്ചു. എന്നാലും ഇതിനകത്ത് ബുദ്ധിപൂർവ്വം കളിച്ച ഒരാളുണ്ട്, അതായത് അതിബുദ്ധിപൂർവ്വം, അത് അക്ബറാണ്. akbar നൂറയുമായിട്ട് ആദ്യം തന്നെ അക്ബറിനറിയാം നൂറയുടെ ഒരു പൊട്ടൻഷ്യൽ ഗെയിമിനകത്ത്. അപ്പോൾ ആദ്യം തന്നെ നൂറയായിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി ഇവരുടെ ആ ഒരു പേരെഴുതിയ അല്ലെ ആ എമൗണ്ട് എഴുതിയ ആ ഒരു കവർ അത് പരസ്പരം കൈമാറി സേഫായിട്ട് പിടിക്കുക എന്നുള്ളത്, കാരണം അവരവർക്കെടുത്ത് പിടിക്കാനൊക്കത്തില്ല ഇത്. അങ്ങനെ അവസാന റൗണ്ടിൽ വരെ ഇവരെത്താൻ തന്നെയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അങ്ങനെ ആദ്യം തന്നെ അനീഷ് ഔട്ടായി, അതിനുശേഷം അനുമോൾ ഔട്ടായി, ഷാനവാസ് ഔട്ടായി, അങ്ങനെ എല്ലാവരും ഔട്ടായി, സാബുമാൻ ഔട്ടായി. അതിനുശേഷം ലാസ്റ്റ് റൗണ്ടിൽ വരുന്നത് ആദിലയും അക്ബറും നൂറയാണ്. ഇതിനകത്തൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആദിലയും നൂറയും കൂടെ ഒന്നിച്ച് ചേർന്ന് നിന്ന് കളിച്ചു കഴിഞ്ഞാൽ അക്ബറിനെ പുറത്ത് കളയാം, ഈ മൂന്നര ലക്ഷം ഇവരുടെ കയ്യിലിരിക്കും. പക്ഷേ അത് തന്ത്രപൂർവ്വം നീ എന്നെ ചതിക്കത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞ് ആ ഒരു തോട്ട് മാറാതിരിക്കാൻ ബ്രെയിൻ വാഷ് ചെയ്ത് akbar കസ്റ്റഡിയിൽ വെച്ച് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് നൂറയ്ക്കും പബ്ലിക്കലി ഈ പറയുന്നതുകൊണ്ട് നൂറയ്ക്ക് നൂറയുടെ ഈഗോ സമ്മതിച്ചില്ല, അല്ലെ നൂറയുടെ ജെനുവിനിറ്റി ആയിരിക്കും, അങ്ങനെ സമ്മതിച്ചില്ല അക്ബറിനെ ചതിക്കാനായിട്ട്. അങ്ങനെ ഇവർ രണ്ടുകൂടെ ചേർന്നിട്ട് ആദിലെ ഔട്ടാക്കി. അത് കഴിഞ്ഞാണ് ട്വിസ്റ്റ് വരുന്നത്. കാരണം ആദിലെ ഔട്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ബിഗ് ബോസിന് ഇതൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ഒരു പക്ഷേ ഇത് ഇവരുടെ കയ്യിൽ കിട്ടണമെന്നുള്ളത്, കാരണം അവർ ഫിനാൻഷ്യലി ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാസ്റ്റ് റൗണ്ടിൽ നൂറയും അക്ബറും മാത്രമായപ്പം ബിഗ് ബോസിനൊരു അപകടം മണത്തു, ഈ പൈസ അക്ബറിൻ്റെ കയ്യിൽ പോകുന്നു. അതുകൊണ്ട് തന്നെ biggboss നല്ലൊരു ട്വിസ്റ്റ് അവിടെ കൊണ്ടുവന്നു. ഈ പൈസ മൂന്നര ലക്ഷം രൂപ ആർക്കാണ് കിട്ടാൻ അർഹത, അല്ലെ ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് ബാക്കിയുള്ള ഹൗസിലുള്ള ബാക്കിയുള്ളവർ തീരുമാനിക്കണമെന്നൊരു ഡിസിഷൻ biggboss പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ പറയുന്ന കൂട്ടെല്ലാവരും തന്നെ നൂറെ തന്നെയാണ് പറഞ്ഞത്, നൂറയ്ക്ക് തന്നെയാണ് ഈ പേയ്മെൻറ്റ് കിട്ടിയത്. ഇതല്ലായിരുന്നുവെങ്കിൽ akbar ഈ പൈസ തീർച്ചയായിട്ടും കരസ്ഥമാക്കിയേനെ. കാരണം ഫിസിക്കലി നോക്കുകയാണെങ്കിൽ അക്ബറിനോട് ഏറ്റുമുട്ടാനുള്ള അത്രയും കപ്പാസിറ്റി എന്തായാലും നൂറയ്ക്കില്ല. അപ്പം നൂറെ അങ്ങനെ കളിച്ച് akbar ഇത് കൊണ്ടുപോകുമായിരുന്നെങ്കിൽ നൂറ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമെന്നേ പറയാൻ പറ്റൂ. കാരണം അതിന് കിട്ടിയ ഒരു ചാൻസ് ആദിലയും നൂറയും കൂടെ അക്ബറിനെ ഔട്ടാക്കുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവരിൽ രണ്ടിൽ ഒരാൾ വിന്നറാകുമായിരുന്നു. അപ്പോൾ മൂന്നര ലക്ഷം രൂപയുടെ കാര്യമാണ് അവിടെ. ഈ പറയുന്ന കൂട്ട് അങ്ങനെ വലിയ നല്ല പിള്ള അല്ലെങ്കിൽ നന്മമരം കളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് akbar കൊണ്ടുപോയിരുന്നെങ്കിൽ ഇവർക്ക് കിട്ടുമായിരുന്നു, ഇവരുടെ പ്രശ്നങ്ങൾ തീരുമായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കി akbar എത്രമാത്രം കണ്ണിങ്ങാണെന്ന് മനസ്സിലാക്കി തന്നെ biggboss ഒരു വലിയ കളി കളിച്ചതിന് ശേ അതിൻ്റെ കാരണം കൊണ്ട് തന്നെ ആ പ്രൈസ് മണി നൂറയ്ക്കും ആദിലയ്ക്കും കിട്ടി. അത് നല്ലൊരു ട്വിസ്റ്റായിരുന്നു biggboss കൊണ്ടുവന്നത്.